Hello everyone, welcome back to Techniqued. ഇന്ന് നമ്മളിപ്പോൾ ആക്ച്വലി ഉള്ളത് ഖത്തറിലെ ദോഹ എയർപോർട്ടിൽ നിന്നാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെന്താ ദോഹ എയർപോർട്ടിൽ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ വേൾഡ് കോൺഗ്രസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് ബാർസിലോണയിൽ. അപ്പോൾ 2019-ലാണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് മൊബൈൽ വേൾഡ് കോൺഗ്രസ് കവർ ചെയ്യുന്നത്. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യത്തെ മലയാളം ടെക് ചാനലായിരുന്നു മൊബൈൽ വേൾഡ് കോൺഗ്രസിന് എക്സ്ക്ലൂസീവ് കണ്ടന്റ് Malayalam ത്തിൽ കൊണ്ടുവന്ന്. ഇപ്പോഴും നമ്മുടെ ചാനലിൽ ആ വീഡിയോസ് എല്ലാം ഉണ്ട്. MWC 2019-ലാണ് അന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ 2020-ലും പോകാൻ ശ്രമിച്ചായിരുന്നു. പക്ഷെ അന്ന് പിന്നെ കോവിഡ് വന്ന കാരണം MWC ഉണ്ടായില്ല. പിന്നെ 21, 22, 23-ഒന്നും നമ്മൾ ട്രൈ ചെയ്തില്ല. കാരണം കോവിഡിൻ്റെ ശേഷമുള്ള കാലങ്ങളായതുകൊണ്ട് തന്നെ പിന്നെ അത് വലിയൊരു ഇവൻ്റായിരുന്നു. കഴിഞ്ഞ വർഷം ആക്ച്വലി നല്ല ഇവൻ്റായിരുന്നു. അപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് കുറേ കാര്യം കൊണ്ടത് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ദോഹ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. അടുത്ത് തന്നെ ഇപ്പോൾ ഒരു 2-3 അവേഴ്സിനുള്ളിൽ സ്പെയിനിലേക്ക്, അതായത് ബാർസലോണയിലേക്കുള്ള ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാത്രിയോടുകൂടി ബാർസലോണയിലെത്തും. മൊബൈൽ വേൾഡ് കോൺഗ്രസ് നമുക്കറിയാലോ, വേൾഡിലെ ഏറ്റവും എന്താ പറയുക ലാർജസ്റ്റ് ടെക് ഇവൻ്റാണ്, ടെക് കോൺഫറൻസ് ആണ്. അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് അവിടെ ലോഞ്ച് ചെയ്യും, ഒരുപാട് പ്രൊഡക്ട്സ് ഷോക്കേസ് ചെയ്യും. ഇപ്പോൾ ഈ വർഷം AI-ൻ്റെ കാലമാണല്ലോ, നമുക്കറിയാലോ എല്ലായിടത്തും AI വന്നിരിക്കുകയാണ്. അപ്പോൾ AI-ൻ്റെ ഒരു വലിയൊരു ഇതിവിടെയും കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. AI-ൻ്റെ യൂസസ്, ഡിഫറെൻറ്റ് യൂസ് കേസസ്, Technology യിൽ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചുള്ള എന്താ പറയുക ഡിഫറെൻറ്റ് സെഷൻസ് ഒക്കെ ഉണ്ടാവും. അതിനൊപ്പം തന്നെ ഒരുപാട് ലോഞ്ചസും വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഷോമി 14 അൾട്രയും ഷോമി 14ഉം ഞായറാഴ്ചയാണ് 25-ാം തീയതിയാണ് ഗ്ലോബൽ ഡെബ്യൂ നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കോൺഫറൻസിന് പോകുന്നുണ്ട്, ആ ലോഞ്ച് ഇവൻറ്റ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഡിവൈസിൻ്റെ ഹാൻഡ്സ് ഓൺ ചെയ്യാനാണ് പ്ലാന്. അതിനൊപ്പം തന്നെ വൺ പ്ലസിൻ്റെ വാച്ചും ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ വൺ പ്ലസ് 12Rൻ്റെ ഒരു സ്പെഷ്യൽ എഡീഷനും 25-ാം തീയതി ഗ്ലോബൽ ഡെബ്യൂ ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് 26, 27, 28, 29 ഈ 4 ദിവസമാണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ് എന്ന് പറഞ്ഞ ഇത് നടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഏറ്റവും പുതിയ ഡിവൈസസ് ലോഞ്ച് ചെയ്തത്, അതേപോലെ ഇന്ത്യയിൽ ഇല്ലാത്ത കുറേ ഡിവൈസസ്, പുതിയ Technology പ്രൊഡക്ട്സ്, പുതിയ ഫോൾഡബിൾ, ഇങ്ങനെ എല്ലാ കാര്യത്തിൻ്റെയും നമ്മൾ കവറേജ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ മൊബൈൽ വേൾഡ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കവർ ചെയ്യുന്നത്. ഞാൻ ആദ്യ തവണ പോയപ്പം 2019 പോയപ്പോഴും പറഞ്ഞത് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ് കവർ ചെയ്യുന്നത്. കാരണം നമ്മൾ ജസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമല്ല, ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ നെറ്റ്വർക്കിംഗ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യണം. പിന്നെ ഒരുപാട് ബ്ലോഗേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് വരുന്നുണ്ട്, മീഡിയ ചാനൽസ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും മീറ്റപ്പ് ചെയ്യാനുള്ള, പിന്നെ ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്നുള്ള ഒരുപാട് എന്താ പറയുക എക്സിക്യൂട്ടീവ്സ് വരും. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. ഇങ്ങനെ ഒരുപാട് ഒരു ലേണിംഗ് കേർവ് എന്ന് വേണമെങ്കിൽ പറയാം മൊബൈൽ വേൾഡ് കോൺഗ്രസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സ്പെയിനിലെത്തും. സ്പെയിനിലെത്തിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് 2 day 1 day റെസ്റ്റാണ്. അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് എന്താ പറയുക വൺ പ്ലസിൻ്റെയും ഷോമീൻ്റെയും കോൺഫറൻസ് ഉണ്ട്. അതിനൊപ്പം തന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് ഇൻഫിനിക്സിൻ്റെ ഒരു ബ്രീഫിംഗ് കൂടെ ഉണ്ട്.
എന്തോ ഒരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസിൻ്റെ ഒരു ബ്രീഫിംഗ് ആണ്. എന്താണെന്ന് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മലയാളം ചാനലിൽ കവർ ചെയ്യും. എനിക്കറിയില്ല ഇത്തവണ ആരെങ്കിലും മലയാളത്തിൽ നിന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് എല്ലാ കവറേജും മൊബൈൽ വേൾഡ് കോൺഗ്രസ് 2024 നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പർട്ടിക്കുലർ ഡിവൈസിനെ കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലൊക്കെ പോസ്റ്റ് ചെയ്യാം. വരുന്ന ലോഞ്ച് ഏതെങ്കിലും ഞാൻ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ കവർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാ എന്താ പറയുക അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിലും ഷോർട്ട് വീഡിയോസും നമ്മൾക്ക് ഒരുപാട് ഷോർട്സും ചെയ്യാൻ പ്ലാൻ ഉണ്ട്. കാരണം എല്ലാം ലോങ് കണ്ടന്റ് ആയിക്കോളുന്നില്ല, ചിലത് ഷോർട്ട് കണ്ടന്റ് ആയിരിക്കും. അപ്പോൾ അതെല്ലാം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബ്രീഫ് ഐഡിയ നെക്സ്റ്റ് ഒരു വീക്കിലേക്കുള്ള. അപ്പോൾ ഇപ്പോൾ ദോഹ എയർപോർട്ടിൽ നിന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് ഉള്ളിൽ നമ്മൾ ബാർസലോണയ്ക്ക് പറക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Have a great day.